നടിയെ ആക്രമിച്ച കേസ് വിധിയായിരിക്കുകയാണ്. 6 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി വിധിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ഒരുപാട് അഭിപ്രായങ്ങൾ ഒട്ടും ഹാപ്പി അല്ല എന്നുള്ള രീതിയിലാണ്. ഒരിക്കലും ചെയ്യരുതാത്ത രീതിയിൽ കോടതിയെയും ജഡ്ജിയെയും ഒക്കെ വിമർശിച്ചുകൊണ്ട്, വിമർശനമെന്നല്ല അതിനെ പറയേണ്ടത്, ഒരുപാട് തെറ്റിദ്ധാരണകളടക്കം പടർത്തിക്കൊണ്ട് ഈ ഒരു കേസ് ഇങ്ങനെയല്ല വരേണ്ടത് എന്നൊരു നരേറ്റീവ് നല്ല രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോ നമ്മൾ ആരോടൊപ്പമാണ് നിൽക്കേണ്ടത്? അതിജീവിതയോടൊപ്പമാണോ അതോ ദിലീപിനൊപ്പമാണോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതെന്താ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ ദിലീപിനെതിരായിരിക്കണം എന്ന് നിർബന്ധമുണ്ടോ? അപ്പൊ നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സംഭാവനകൾ കൊണ്ടാണ്. ഞങ്ങൾക്ക് 2 വർഷമായിട്ട് ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നീ മീഡിയകളിൽ നിന്ന് പേയ്മെന്റ് ഒന്നും വരാറില്ല. ഞങ്ങളുടെ വീഡിയോസ്, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമല്ലാത്ത കുറെ ആൾക്കാർ കോൺസ്റ്റന്റ്ലി റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് റീച്ച് താഴ്ത്തിയിട്ടേക്കാണ്. അതുകൊണ്ടാണ് എമൗണ്ട് ഒന്നും വരാത്തത്. ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നിങ്ങളോട് നമ്മൾ സഹായം അഭ്യർത്ഥിച്ചത്. കുറച്ചധിക കാലത്തേക്കും കൂടി നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. പാരലായിട്ട് നമ്മൾ പൊളിന്യൂസ് പറഞ്ഞിട്ട് മറ്റൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ പബ്ലിക് ഒപ്പീനിയനിലുള്ള പ്രോബ്ലംസ് ഒന്നും അവിടെ വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കാണുക. ഇതുപോലുള്ള വ്യത്യസ്ത വിഷയങ്ങളെ പറ്റി അവിടെ ഞാൻ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ദിലീപിന്റെ കേസ് ശരിക്കും പറഞ്ഞാൽ നടിയെ ആക്രമിച്ച കേസ് എന്നതിൽ നിന്ന് മാറിയത് ദിലീപിന്റെ കേസ് എന്ന് മാറിയിട്ട് ഏകദേശം 8 വർഷത്തോളമായി വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസ് തന്നെയാണ്. ഒരുപാട് പേര് അടിയുറച്ച് വിശ്വസിക്കുന്നത് dileep തന്നെയാണ് ഈ ഒരു ഗൂഢാലോചന നടത്തിയത്, നടിയെ ആക്രമിച്ചത് അല്ലെങ്കിൽ ആക്രമിക്കാൻ ആൾക്കാരെ വിട്ടത് എന്നാണ്. ഇതിന്റെ ആധികാരികത എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ, അതുപോലെ പോലീസിന്റെ കേസ് ഹിസ്റ്ററിയിലൂടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച കാര്യങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ്. അല്ലാതെ ഇവർക്ക് ആർക്കും dileep എന്ന് പറയുന്ന വ്യക്തി പേഴ്സണലി എങ്ങനെയാണ് എന്നതിനെ പറ്റി യാതൊരു ഐഡിയയില്ല, നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട സംഗതി, സത്യത്തിൽ കോടതി വിധി എന്ന് പറയുന്നത് ഒരു നിരാശാജനകമായിട്ടുള്ള ഒരു സംഗതിയാണോ? എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം അല്ലെങ്കിൽ എന്റെ ബോധ്യങ്ങളുടെ പുറത്ത് ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെയല്ല. കോടതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. ഒരു പൗരൻ എന്ന നിലയിൽ മിനിമം അറിവുകൾ കോടതിയെ പറ്റി, കോടതി എങ്ങനെ പ്രവർത്തിക്കുന്നു, നിയമങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കോടതി എന്ന് പറയുന്നത് സ്വന്തമായിട്ട് കേസ് അന്വേഷിച്ച് ഒരു പ്രതിയെ തൂക്കിക്കൊണ്ട് വന്ന് തൂക്കിക്കൊല്ലാനുള്ള ഒരു സംവിധാനമല്ല. മറിച്ച് കോടതി എന്ന് പറയുന്നത് മുന്നിലുള്ള തെളിവുകൾ പരിശോധിച്ച് മേൽപ്പറഞ്ഞ വ്യക്തി പ്രതിയാണോ അല്ലയോ എന്നത് ജഡ്ജ് ചെയ്യാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. ഒരു ജഡ്ജിയുടെ മുന്നിൽ വെച്ച്, അതായത് കൺമുന്നിൽ വെച്ച് ഒരു കുറ്റകൃത്യം നടന്നാൽ പോലും അവിടെ നടപടി എടുക്കാനായിട്ട് ജഡ്ജിക്ക് സ്വയമേ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു അധികാരം ഇവിടെ ഇല്ല. ഇതെല്ലാം ഒരു സിസ്റ്റത്തിന്റെ ബേസിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ മെറ്റീരിയൽ എവിഡൻസ് എന്ന് പറയുന്ന സംഗതി സബ്മിറ്റ് ചെയ്യാതെ ഒരാളെ പ്രതിയാക്കാൻ ഒരു കോടതിക്കും സാധിക്കില്ല. അത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ രാജ്യത്തും അത് അങ്ങനെ തന്നെയാണ്. ഗൂഢാലോചന എന്ന് പറയുന്നത് തെളിയിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇവിടെ തെറ്റിദ്ധാരണ പടർത്തിയ ഒരുപാട് ആൾക്കാർ, ഒരു കോമൺ മാൻ പുറത്തു വന്ന് പറയുന്നുണ്ടായിരുന്നു, ജഡ്ജി ദിലീപിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന്, അപ്പോൾ എഴുന്നേറ്റ് നിന്ന് വണങ്ങി, ഇതൊക്കെ എന്തൊരു കീഴ്വഴക്കമാണ്, ഇത് വിധേയത്വത്തിന്റെ ഒരു സൂചനയല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇത് ശരിക്കും കോടതി നടപടിയെ പറ്റിയോ കോടതി കീഴ്വഴക്കങ്ങളെ പറ്റിയോ അറിയാത്തത് കൊണ്ട് വരുന്ന ഒരു സംഗതിയാണ്. കോടതി നടപടികൾ തുടങ്ങുമ്പോൾ കോടതി മുഴുവനായിട്ടും തന്നെ ജഡ്ജി അടക്കം എഴുന്നേറ്റ് നിന്ന് വണങ്ങി, കുനിഞ്ഞിങ്ങനെ വണങ്ങിയിട്ടാണ് ഇരുന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അവസാനിപ്പിക്കുമ്പോഴും. ഈ നടിയെ ആക്രമിച്ച കേസ് എന്ന് പറയുന്നത് ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ, അതായത് ആദ്യത്തെ കേസാണ്. സ്വാഭാവികമായും ജഡ്ജി അകത്തേക്ക് കയറി വന്ന് കുനിഞ്ഞിങ്ങനെ വണങ്ങി എല്ലാവരും ഇരുന്നിട്ടായിരിക്കണം ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഇത് കണ്ട ഒരു കോമൺ മാന് ഇതൊരു കോമൺ സംഗതിയാണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കണം അയാൾ പൊതുമധ്യത്തിൽ വന്ന് ഇതേക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇത് പ്രചരിപ്പിച്ചു വിടുന്ന മാധ്യമങ്ങളെ, മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾ കോടതി കണ്ടിട്ടില്ലേ? കോടതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ എന്തിനാണ് ഈ വ്യാജ നറേറ്റീവുകൾ പടച്ചു വിടുന്നത്? ഇവിടെയാണ് dileep എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ അയാളെ തന്നെ ശിക്ഷിക്കണം എന്നത് ചില ആൾക്കാർക്ക് നിർബന്ധമുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം വരുന്നത്. ഇപ്പൊ ഈ കാര്യത്തിൽ തന്നെ മുഖ്യ പ്രതി ആരാണ്? മുഖ്യ പ്രതി പൾസർ സുനിയാണ്. പൾസർ സുനിയാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നും ഈ രീതിയിലൊക്കെ ഉപദ്രവിച്ചതെന്നും അതിജീവിതയുടെ മൊഴിയുണ്ട്. പൾസർ സുനി തന്നെ ഇത് സമ്മതിച്ചതുമാണ്. പൾസർ സുനിയുടെ ഒരു വോയിസ് ക്ലിപ്പൊക്കെ നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനിത് സ്ഥിരം ചെയ്യുന്നതാണ്, സ്ഥിരം ചെയ്യുന്നതാണ്. കഴിഞ്ഞ ഒരു ഡിബേറ്റിൽ ബൈജു കൊട്ടാരക്കര എന്ന് പറയുന്ന സംവിധായകൻ വന്ന് പറയുന്നുണ്ട്, മേനക സുരേഷ്, അതായത് നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ ഭാര്യയും നടിയുമായ മേനക സുരേഷിനെ ഇതേ പൾസർ സുനി ഇതുപോലെ 12 മണിക്കൂർ നഗരമധ്യത്തിലൂടെ വണ്ടിയിലൂടെ ഇതേപോലെ കറക്കിയിട്ടുണ്ട് പോലും. അപ്പൊ സ്ഥിരം ചെയ്യുകയാണെന്ന സുനിയുടെ മൊഴി ഈ ബൈജു കൊട്ടാരക്കര തന്നെ അങ്ങനെ ഒരുത്തനാണ് പൾസർ സുനി എന്ന് പറയുന്നു. അപ്പൊ ഈ മേനകനെ ഇതേപോലെ 12 മണിക്കൂർ കറക്കി എന്ന് പറയുന്ന ഒരു സംഗതി ഉള്ളതാണെങ്കിൽ അത് dileep പറഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ആര് പറഞ്ഞിട്ടാണ്? പൾസർ സുനി തന്നെ സമ്മതിക്കുന്നുണ്ട് താനിത് സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ഇയാളുടെ ഒരു ഹോബി അല്ലെങ്കിൽ ഒരു മാനസിക വൈകൃതമാണ് എന്നത് അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അയാൾ കാശിന് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തിനു വേണ്ടി ചെയ്താലും ഇയാൾ ഇത് ചെയ്യുന്നതാണെന്നും ഈ അതിജീവിത മാത്രമല്ല മറ്റു പല നടിമാരും സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളും ഇയാളുടെ ഈ വൈകൃതത്തിന് ഇരയായിട്ടുണ്ടെന്ന് സിനിമയിൽ പ്രവർത്തിക്കുന്ന സംവിധായകരും ബാക്കിയുള്ള ആളുകളും പറയുമ്പോൾ പൾസർ സുനിയെ അല്ലേ ശിക്ഷിക്കേണ്ടത്? അതിന്റെ പുറകിൽ ഒരു മോട്ടീവ് എന്ന് പറയുന്ന സംഗതി ഉണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് ആരാണ്? കോടതിയാണോ? ഒരു അഡ്വക്കേറ്റ് വന്നിട്ട് പറയാണ് ജഡ്ജി വിധിക്കാൻ പറ്റിയില്ലെങ്കിൽ ജഡ്ജി രാജിവെച്ച് പോകണമെന്ന്. എന്ത് വർത്താനം പറയുന്നത്? അവര് വിധിച്ചല്ലോ, അവര് വിധിച്ചല്ലോ. എക്സാക്ട്ലി ആരാണ് ഈ ക്രൈമിലെ ആക്ട് ചെയ്തിട്ടുള്ളത്, ആരാണ് പ്രസന്റ്ലി അവിടെ നിന്ന് ഇതൊക്കെ ചെയ്തത്, ആര് പറഞ്ഞിട്ടാ ചെയ്തതെന്നുള്ളത് രണ്ടാമത്, ആരാണ് ചെയ്തത്, ചെയ്ത ആൾക്കാർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതാണോ വേണ്ടത്? ആരാണ് ആ പെൺകുട്ടിയെ അത്ര ക്രൂരമായി മാനസികമായി ശാരീരികമായി ഉപദ്രവിച്ചത്? അവരെല്ലാവരും പ്രതികൾ തന്നെയാണ്. ഗൂഢാലോചന തെളിയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൂഢാലോചന തെളിയിക്കാൻ മെറ്റീരിയൽ എവിഡൻസ് വേണം. ഏത് കാര്യത്തിലും ഇപ്പൊ കോടതിക്ക് തന്നെ അറിയാം മുമ്പിലിരിക്കുന്ന ആളാണ് കൊന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് അയാളാണ് കൊന്നതെങ്കിൽ, അങ്ങനെ ഒരു കൊലപാതക കേസാണെങ്കിൽ കേട്ടോ, കൊന്നതെങ്കിൽ അതിനുപയോഗിച്ച ആയുധം വേണം. ആ ആയുധത്തിൽ നിന്നും ഈ ഇരയുടേതാണ് എന്ന് അറിയുന്ന എന്തെങ്കിലും DNA, എന്തെങ്കിലും അങ്ങനത്തെ ഒരു മെറ്റീരിയൽ എവിഡൻസ് വേണം. ഇതെല്ലാം ഈ പറയുന്ന എല്ലാ കേസിന്റെ എല്ലാ ഇതും റെക്കോർഡിക്കലാണ്, അതിലെല്ലാം ഇത് ഉൾപ്പെടുത്തേണ്ടതാണ്. നാളെയും മറ്റന്നാളും ഒക്കെ റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ കോടതി പ്രവർത്തിക്കുന്നത് ഇങ്ങനെ കുറെ കാര്യങ്ങളിലാണ്. ഇത്രയും നാളും കേസ് അന്വേഷിച്ച അതിജീവിതയുടെ വക്കീൽ അല്ലെങ്കിൽ കേസ് അന്വേഷിച്ച അന്വേഷണ സംഘം അവരാണ് ദിലീപാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്നത് സ്ഥാപിക്കുന്ന ഒരു മെറ്റീരിയൽ എവിഡൻസ് കോടതിയിൽ എത്തിക്കേണ്ടിയിരുന്നത്. അവരിതുവരെ അത് എത്തിച്ചില്ല എന്നതാണ് അർത്ഥം. കാരണം ഒരു കോടതിയിൽ ഒരു വിധി വരുമ്പോഴത്തേക്ക് ഒരു പ്രതിനെ വെറുതെ വിടുമ്പം എഴുതി വെക്കുന്ന ഒരു വാചകമാണ് പ്രോസിക്യൂഷൻ ഈ പ്രതിയാണ് കുറ്റം ചെയ്തത് എന്നത് തെളിയിക്കാൻ പരാജയപ്പെട്ടതിനാൽ.
തെളിവുകളും രേഖകളും കൊണ്ടുവന്ന് തെളിയിക്കാൻ പരാജയപ്പെട്ടതിനാൽ പ്രതിയെ വെറുതെ വിടുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ആരുടെയാണ് പരാജയം? അപ്പൊ നിങ്ങൾ ജഡ്ജിയോട് ചോദിക്കുന്നു, കോടതി തെളിയിക്കണമെന്ന് പറയുന്നു. അതൊട്ടും ശരിയായിട്ടുള്ള സംഗതിയല്ല, ഒരിക്കലും അങ്ങനെയല്ല വേണ്ടത്. ഇനി ഏതെങ്കിലും കോടതി വിധികളിൽ നമുക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന സംഗതി എന്താണ്? ചെയ്യാവുന്ന സംഗതി അതിന്റെ മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോവുക എന്നുള്ളതാണ്. അത് മാത്രമാണ് ചെയ്യാവുന്ന സംഗതി. അല്ലാതെ കോടതിയെ വന്ന് പരസ്യമായിട്ട് ഇങ്ങനെ ദുഷിക്കുന്നത് അത്ര നല്ല സംഗതിയല്ല. അത് കോടതി അലക്ഷ്യവും കൂടിയാണ്. ഇപ്പൊ ഞാനിപ്പോ പേരെടുത്ത് പറഞ്ഞ ഈ ഒരു കോമൺ മാനും അതുപോലെ അഡ്വക്കേറ്റുമായിട്ടുള്ള ഈ വ്യക്തികൾക്കെതിരെ കോടതി അലക്ഷ്യ കേസ് ഓൾറെഡി വന്നിട്ടുണ്ട്. ശ്രീജിത്ത് പെരുമന അതേ സംബന്ധിച്ചിട്ട് ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. നടിയെ ആക്രമിച്ച കേസിൽ dileep കുറ്റവിമുക്തനായതിനു പിന്നാലെ കോടതിയെയും ജഡ്ജിനെയും ആക്ഷേപിച്ചുകൊണ്ടും കോടതിയെ സംശയത്തിന്റെ നിഴലിലാക്കിക്കൊണ്ടും മനഃപൂർവ്വമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നിട്ടുണ്ടെന്നത് ഗുരുതരമായ സാഹചര്യമാണ്. കോടതി വിധിയെ ക്രിയാത്മകമായി വിമർശിക്കാനും വിധിയോട് വിയോജിക്കുവാനും ഭരണഘടനാ അവകാശം ഉണ്ടെങ്കിലും ജഡ്ജിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതും കോടതി പണം മേടിച്ചിട്ടാണ് വിധി പറയുന്നത്, പ്രതിയെ കണ്ടപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ കോടതി അലക്ഷ്യവും ക്രിമിനൽ കുറ്റവുമാണ്. കോടതിയെ സംശയത്തിന്റെ നിഴലിലാക്കിക്കൊണ്ട് നടത്തുന്ന പ്രചാരണങ്ങൾക്കെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകി. വ്യക്തിപരമായി കോടതിയെ അധിക്ഷേപിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ട് ചില അഭിഭാഷകർ ഉൾപ്പെടെ കോടതിയെയും ജഡ്ജിനെയും ആക്ഷേപിക്കുന്ന സംഭവങ്ങളിൽ ബാർ കൗൺസിൽ നടപടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. കണ്ടോ, കോടതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക, എവിടെയൊക്കെ എങ്ങനെ വിമർശനങ്ങൾ ഉന്നയിക്കണം എന്നതും അറിഞ്ഞിരിക്കുക. ഒരു കോമൺ മനുഷ്യരെന്ന രീതിയിൽ ഇത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. എങ്ങനെയാണ് നമ്മൾ ഉത്തരവാദിത്തമുള്ള ഒരു പൗരനാവുന്നത്? ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉത്തരവാദിത്തമുള്ള പൗരനാവുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ട്, അതുകൊണ്ട് ഏത് വിഷയത്തിലും കയറി അഭിപ്രായം പറയാം എന്ന് ധരിക്കുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. എന്നാൽ അതല്ല സത്യം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യൻ ഭരണഘടനയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ചില പരിമിതികളുണ്ട്. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നതോ അയാളുടെ ഭാവിയെ ബാധിക്കുന്നതോ ജീവിതത്തെയോ ജീവനെയോ ഇല്ലാതാക്കുന്നതോ ആയിട്ടുള്ള കാര്യമാകാൻ പാടില്ല. സാമൂഹികപരമായി അയാൾക്കുള്ള നല്ല ഇമേജ് നശിപ്പിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കുന്നത് ഇതിലൊന്നും പെടാതെ ആവണം. ദിലീപിന്റെ കാര്യത്തിലായാലും ശരി, ഒരു നടി അവർക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഇട്ട് വന്നൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ അതിന്റെ അടിയിൽ കമന്റ് ചെയ്യുന്നതിലായാലും ശരി, ഈ സഭ്യത, ഈ അതിർവരമ്പ് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നിയമക്കുരുക്കുകളിൽ പോയി വീഴാതിരിക്കാനെങ്കിലും സാധിക്കൂ. പണ്ടത്തെ കാലമൊന്നുമല്ല. ഇപ്പൊ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വായി തോന്നുന്നത് പറയുന്നവർക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങി തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് അറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് ഇതുപോലെ പോയി പെടരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിജീവിതയ്ക്കൊപ്പമാണോ ഞാൻ എന്ന് ചോദിച്ചാൽ ഞാൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. ഇത് മാത്രമല്ല, ഇന്ന് ഈ ലോകത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ അതിജീവിതമാർക്കും ഒപ്പം തന്നെയാണ്. പക്ഷേ ശിക്ഷിക്കപ്പെടേണ്ടത് ആരാണോ ആ കുറ്റകൃത്യം ചെയ്തത് അയാളാണ്. അങ്ങനെ നോക്കിയാൽ ഇവിടെ നീതി ലഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം വരുമ്പോഴും വേടന്റെ കാര്യം വരുമ്പോഴും ഒക്കെ ഇരട്ടത്താപ്പ് പറഞ്ഞ് പീഡിപ്പിച്ച ആളെ അങ്ങ് വെള്ള പൂശി വിടുന്ന ഒരുപാട് ആളുകൾക്ക് ദിലീപിന്റെ കാര്യത്തിൽ വരുമ്പോൾ എട്ടാം പ്രതിയായ dileep മെറ്റീരിയൽ എവിഡൻസ് അടക്കം ഒന്നുമില്ലാതെ തള്ളിപ്പോയൊരു കേസ്, അതില് ദിലീപിനെ പെടുത്തണമെന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്നതിനർത്ഥം ദിലീപിനെതിരെ നിൽക്കുക എന്നതല്ല. അയാൾ ജീവിക്കട്ടെ, അതിജീവിതയും ജീവിക്കട്ടെ. ഇതിനപ്പുറത്തേക്കൊരു ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ് അതിജീവിതയുടെ ഭാഗമെങ്കിൽ അവർക്ക് മേൽക്കോടതിയെ സമീപിക്കാവുന്നതാണ്. നമുക്ക് അവർക്കൊപ്പം തന്നെ നിൽക്കാം. പ്രതികൾ ശിക്ഷിക്കപ്പെടട്ടെ. തുടർന്ന് കാണുക PUBLIC OPINION.